ഹലോ ഫ്രണ്ട്സ്, നമുക്കറിയാം നിഫ്റ്റി ബാങ്ക് അല്ലെങ്കിൽ ബാങ്കുകളുടെ ഇൻഡെക്സ് ആയിട്ടുള്ള നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയിൽ ഓൾ ടൈം ഹൈ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നിഫ്റ്റിയുടെ ഒപ്പം തന്നെ നിഫ്റ്റി ബാങ്കും ഓൾ ടൈം ഹൈയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു പരിധിവരെ നമ്മുടെ മാർക്കറ്റിനെ കൊണ്ടുപോയിരിക്കുന്നത് നിഫ്റ്റി ബാങ്കുകൾ തന്നെയാണ്, പബ്ലിക് സെക്ടർ ആയാലും അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളായാലും. ഇപ്പോൾ ബാങ്കുകളെ സംബന്ധിച്ചിട്ടൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഒക്ടോബർ മുതൽ ഉണ്ടായിരുന്ന ഒരു വാർത്തകൾക്ക് ഒരു വിരാമം വന്നിരിക്കുകയാണ്. കൃത്യമായിട്ടും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി രാജ്യസഭയിൽ പറഞ്ഞിരിക്കുകയാണ്, പബ്ലിക് സെക്ടർ ബാങ്കുകളിൽ ഫോറിൻ നിക്ഷേപം, ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള ലിമിറ്റ് ഉയർത്തുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇന്നലെ പ്രധാനപ്പെട്ട ഇൻഡെക്സുകൾ, അതായത് പ്രധാനപ്പെട്ട ബാങ്കിങ് ഇൻഡെക്സുകളിലൊക്കെ തന്നെ അതിൻ്റെ ഒരു ഇടിവ് നമ്മൾ കണ്ടത്. ഇപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാകാൻ സാധിക്കുന്ന ഇവരുടെ വ്യക്തമായിട്ടുള്ള ഡാറ്റ അനുസരിച്ചിട്ട് 20% വരെയാണ് ഇപ്പോഴത്തെ FDI limit, അല്ലെങ്കിൽ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റേഴ്സിന് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു ബാങ്കിൽ, പ്രത്യേകിച്ചും ബാങ്കുകളിലേക്ക് വരാനുള്ള കണക്കെന്ന് പറയുന്നത്. അതിൽ തന്നെ 5%-ത്തിൽ കൂടുതൽ ഏതെങ്കിലും ഒരു ഫോറിൻ എൻറ്റിറ്റി ഏതെങ്കിലും ബാങ്കിൽ എക്സ്പോഷർ എടുക്കുകയാണെങ്കിൽ അത് RBIയുടെ പെർമിഷനോട് കൂടിയായിരിക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിയമം. ഇത് ഇന്ത്യയിലെ ബാങ്കുകളെ ഏറ്റവും വലിയ ബാങ്കുകളാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനായിട്ട് നമുക്ക് കൂടുതൽ ക്യാപിറ്റൽ ആവശ്യമുണ്ട്. അതിനുവേണ്ടി കേന്ദ്ര സർക്കാർ ഈ FDI limit കൂട്ടും എന്നുള്ളൊരു അഭ്യൂഹം ഒക്ടോബർ മുതൽ മാർക്കറ്റിലൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗത്തിൽ പബ്ലിക് സെക്ടർ ബാങ്കുകളിലൊക്കെ തന്നെ ഒരു മൂവ്മെൻറ്റും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പോൾ അത് കണക്കിലെടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ അത് ചിന്തയിലില്ല എന്നുള്ള കാര്യമാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നെഗറ്റീവായിട്ടാണ് ഇന്നലെ മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്തത്. പക്ഷേ ഒക്ടോബർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, 2020 മുതൽ ഇങ്ങോട്ട് പബ്ലിക് സെക്ടർ ബാങ്കുകളിലുള്ള ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഷെയർ ഹോൾഡിങ്സ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും തന്നെ കുറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. അതേസമയം 11 PSU ബാങ്കുകളിൽ ഏകദേശം 12% മുകളിൽ ഗവൺമെൻറ് ഹോൾഡിങ്സ് ഉണ്ട് എന്നുള്ള കാര്യവുമുണ്ട്. അതുപോലെ ബാങ്കിങ് സെക്ടറിനെ സംബന്ധിച്ചിട്ടൊരു പോസിറ്റീവായിട്ടുള്ള കാര്യവും ഇന്നലെ വരികയുണ്ടായി. ബാങ്കുകളെ സംബന്ധിച്ചിട്ട് കാസ റേഷ്യോ, അതായത് current account and savings account ratio വളരെ കൂടി വന്നിരിക്കുന്നു. Q1 റിസൾട്ടിനെ അപേക്ഷിച്ച് വന്നിട്ട്, അല്ലെങ്കിൽ Q1-നെ അപേക്ഷിച്ചിട്ട് ഈ അടുത്ത കാലത്തെ ലേറ്റസ്റ്റ് റിസൾട്ട് അനുസരിച്ചിട്ട് കാസ റേഷ്യോയിൽ കൂടുതൽ വന്നിരിക്കുന്നു, വർധനവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ബാങ്കുകളെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കാസ റേഷ്യോ അല്ലെങ്കിൽ കറണ്ട് അക്കൗണ്ട് അല്ലെങ്കിൽ സേവിങ്സ് അക്കൗണ്ടാണ് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ബാങ്കുകൾക്ക് ആവശ്യമായിട്ടുള്ള പണം കിട്ടുന്നത്. അവിടെ ചെറിയ ഇൻട്രസ്റ്റ് മാത്രമേ അവർക്ക് കൊടുക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ കാസ റേഷ്യോ ഇമ്പ്രൂവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ബാങ്കിനെ സംബന്ധിച്ചിട്ട് ലിക്വിഡിറ്റി കൂടുന്നു, ചെറിയ കോസ്റ്റിന് ഫണ്ട് കിട്ടുന്നു എന്നുള്ളതൊക്കെ അർത്ഥമുണ്ട്. അത് പ്രകാരം പ്രധാനപ്പെട്ട ബാങ്കുകളിലൊക്കെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം SBI സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ 37.79% കാസ റേഷ്യോ ഉയർന്ന് 37.99 ആയിരിക്കുന്നു. ICICI bank 38.1-ൽ നിന്ന് 39.2 ആയിട്ട് വർദ്ധിച്ചിരിക്കുന്നു. അപ്പോൾ കാസ റേഷ്യോ ഇമ്പ്രൂവ് ചെയ്യുന്നത് ബാങ്കുകളെ സംബന്ധിച്ച് ലോങ് ടേം.